എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത വലിയൊരു ട്വിസ്റ്റാണ് പത്തരമാറ്റി വന്നിരിക്കുന്നത്. ദേവയാനിക്ക് ബ്ലഡ് മാറ്റിയതിന് ശേഷവും ശരീരത്തിന്റെ ക്ഷീണമൊന്നും മാറുന്നില്ല. പിന്നീട് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് അറിഞ്ഞത് ഈ വിഷം കരളിനെ ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ദേവയാനിയുടെ കരൾ മാറ്റിവെക്കണം. അപ്പം എല്ലാം ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ബ്ലഡ് ഗ്രൂപ്പും എല്ലാം ഒരുപോലുള്ളത് വേണം. അങ്ങനെ നോക്കുമ്പം ഇപ്പം നയന മാത്രമേ അങ്ങനെ വില്ലിങ് ആയിട്ടുള്ളൂ. അപ്പം നയനോട് ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എന്റെ ജീവൻ പോലും പകുത്തു കൊടുക്കാൻ തയ്യാറാണ്, ജീവൻ പോലും അമ്മയ്ക്ക് കൊടുക്കാൻ തയ്യാറാണ്, അതുകൊണ്ട് കരൾ കൊടുത്തെന്നോർത്ത് ഒന്നും സംഭവിക്കുന്നില്ല, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് നയന മുന്നോട്ട് വരുവാണ്. അങ്ങനെ നയന ദേവയാനിക്ക് കരൾ കൊടുക്കാൻ തയ്യാറായി ഹോസ്പിറ്റലിലെത്തുന്നു. ഓപ്പറേഷന് കയറി പോകുമ്പോഴും ആദർശിന് ഭയങ്കര സങ്കടമാണ്. കയ്യിൽ മുറുക്കെ പിടിച്ച് സങ്കടപ്പെട്ടാണ് കൈ കയറ്റി വിടുകയൊക്കെ ചെയ്യുന്നത്. അന്നേരം ആദർശ് ഓർക്കുന്നുണ്ട്, നയന ദേവയാനിയെ കാണാൻ ചെന്നപ്പോൾ ആട്ടി അകറ്റിയത്, ഐസിയുവിന്റെ അകത്തും ചീത്ത പറഞ്ഞ് ഇറക്കി വിട്ടതും ഒക്കെ ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈശ്വരന്മാരെ എല്ലാം വിളിച്ച് ആദർശ് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ ഭാര്യയുടെ ഈ ആത്മാർത്ഥത എന്റെ അമ്മ എന്നെങ്കിലും ഒന്ന് തിരിച്ചറിയണേ ഭഗവാനെ എന്ന്. ഏതായാലും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. അന്നേരം ഐസിയുവിന്റെ ഫ്രണ്ടിൽ കാത്തു നിൽപ്പുണ്ട് കനകയും അതുപോലെ നന്ദുവും എല്ലാം. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട് ആദർശിനോട്, ഇനി എന്നാണ് നമുക്ക് ചേച്ചീനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നത് എന്ന് ചോദിക്കുമ്പം ഒത്തിരി വിഷമത്തോടെ ഒന്നും മിണ്ടാതെ പോകുന്ന ആദർശിനെ കാണിക്കുന്നുണ്ട്. ഇനിയെങ്കിലും ദേവയാനി നന്നായില്ലെങ്കിൽ ഈ സീരിയൽ കാണുന്നതിൽ വലിയ അർത്ഥമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തനിക്ക് ജീവൻ പകുത്തു തന്ന നയനെ ഇനി മകളെപ്പോലെ സ്നേഹിക്കുന്ന ദേവയാനി ആയിരിക്കും നമ്മൾ കാണുന്നത് എന്ന പ്രതീക്ഷയോടെ നമുക്ക് ബാക്കിയുള്ള എപ്പിസോഡുകൾക്ക് വേണ്ടി കാത്തിരിക്കാം.